Hello, നമസ്കാരം. Welcome back to YouTube channel. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. സോ നിങ്ങളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ എക്സാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? യെസ്, ആയിരിക്കും. അപ്പം നിങ്ങൾക്കറിയാം ഓൾമോസ്റ്റ് നിങ്ങളുടെ എക്സാം ഫീ ഒക്കെ അടയ്ക്കാനുള്ള ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടല്ലേ? അപ്പോൾ നിലവിൽ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് എപ്പോഴാണ്? നമുക്ക് ഒക്ടോബർ പതിനഞ്ചാണ് കേട്ടോ. ഒക്ടോബർ ഫിഫ്റ്റീൻത് ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് മുന്നേ തന്നെ എക്സാം ഫീ ഒക്കെ അടച്ച് രജിസ്ട്രേഷൻ എക്സാം രജിസ്ട്രേഷനൊക്കെ ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക. അതുവരെ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. Because എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ഡിലേ ആക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ എക്സാം സെൻറ്റേഴ്സ് ഇങ്ങനെ ഫില്ലായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച എക്സാം സെൻറ്ററൊന്നും കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ എക്സാം സെൻറ്ററൊക്കെ ഫില്ലാവുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്യുക. അങ്ങനെ ഫില്ലായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റാണ്ടാവും. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഇയർ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തിനാണ് വെറുതെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ നമ്മൾ നിൽക്കുന്നത്? അപ്പോൾ എത്രയും വേഗം ഫീസ് അടയ്ക്കുക കേട്ടോ. പെർ സബ്ജക്റ്റ് നമുക്ക് ഇരുന്നൂറ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും വേഗം പോയിട്ട് രജിസ്ട്രേഷനൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വിട്ടുപോയവരോ മറന്നുപോയവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തലാണ്, വേഗം പോയിട്ട് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തോളുക. പിന്നെ ഈ എക്സാം രജിസ്ട്രേഷൻ സമയത്ത് എക്സാം രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ട് ചില കുട്ടികൾക്ക് വരുന്നൊരു ഡൗട്ടാണ്, എക്സാം രജിസ്ട്രേഷന് ശേഷം ഈ എക്സാം സെൻറ്റർ അത് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിലവിൽ അങ്ങനൊരു ഓപ്ഷനേ ഇല്ല. അപ്പോൾ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഏതാണോ നിങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള എക്സാം സെൻറ്റർ, ഏതാണ് സെലക്ട് ആയിട്ടുള്ള എക്സാം സെൻറ്റർ, അവിടെ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. വേറൊരു സ്ഥലം ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഹോൾ ടിക്കറ്റൊക്കെ വന്ന ടൈമിൽ അതിലൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഈ എക്സാം സെൻറ്റർ ഏതാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ അവിടെ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ കേട്ടോ, ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത് വരുന്ന ഒരു കോമൺ ഡൗട്ടാണ് എന്താ, ഒരു ദിവസം തന്നെ രണ്ട് എക്സാം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? രണ്ടും എഴുതാൻ പറ്റുമോ, എഴുതണോ, എന്താണ് എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ഥിതിഗതികൾ എന്നുള്ളത്. നിലവിൽ ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ള ഒരു കൂട്ടം സ്റ്റുഡൻസ് എന്ന് പറയുന്നത്, ഒരു വിഭാഗം സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ തേർഡ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടല്ലോ. സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഒക്കെ ചെയ്യുന്ന സ്റ്റുഡൻസിനാണ് ഈ ഒരു ദിവസം തന്നെ രണ്ട് എക്സാംസ് ഒക്കെ വരുന്നൊരു സാഹചര്യം വരത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവർക്ക് അതിലേറ്റവും ഈസി സബ്ജക്റ്റ് ഏതാണോ അത് നിങ്ങൾ ചൂസ് ചെയ്യുക, എന്നിട്ട് അത് എക്സാം എഴുതുക. ഓക്കെ, രണ്ടെണ്ണം എഴുതാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾ ഈസി സബ്ജക്റ്റ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എക്സാം എഴുതാനായിട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എക്സാമൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, എങ്ങനെ പഠിക്കണം എന്നറിയില്ല, ക്ലാസ്സൊന്നും കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ആകെ പെട്ടിരിക്കുകയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ don't worry, നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഷോർട്ട് നോട്ട്സും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പി ഡി എഫ്സും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് എക്സാം എഴുതുന്ന രീതിയിൽ നിങ്ങളെ സെറ്റാക്കിയിട്ടേ നമ്മൾ വിടത്തുള്ളൂ. അപ്പോൾ എത്രയും വേഗം താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ പലർക്കുള്ളൊരു സംശയമാണ്, അസൈൻമെൻറ്റ് സൊല്യൂഷൻ കൊടുക്കുന്നുണ്ടോ, രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ടോ, റീ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ കോഴ്സുകളാണ് കൊടുക്കുന്നതെന്നും പലരും ചോദിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ യു ജി കോഴ്സുകളായിട്ട് B Com, B B A, B A English, B A Sociology, B A Psychology, B Com ഇത്രയും കോഴ്സുകളും പി ജി കോഴ്സുകളായിട്ട് M A English, M A Psychology, M Com ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് B A English, B A Sociology, B A Psychology, B Com, P G കോഴ്സുകളായിട്ട് M Com, M A English, M A Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.